മേടിച്ചു.
അയ്യോ മാഡം, വാങ്ങിക്കണ്ട, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. ഇതേ ഞാൻ കാണിക്കാം.
ആ അടച്ചോ അടച്ചോ അടച്ചോ.
എന്ത് പറ്റി മാഡം?
അല്ല, മേടിക്കണ്ട, കണ്ടാ മതി എന്ന് പറഞ്ഞില്ലേ? ബാഗ് തുറന്നപ്പോൾ ഞാൻ കണ്ടു. തന്നെയല്ലേ ഇതൊക്കെ കുറെ പിള്ളേർ ഇങ്ങനെ കൊണ്ടുവരുന്നത്, അപ്പോഴൊക്കെ കാണാറുണ്ട്.
അയ്യോ അതല്ല മാഡം, നമ്മുടെ കയ്യിൽ വേറെയും കുറച്ച് പ്രോഡക്ട്സുകളുണ്ട്.
വേറെയും പ്രോഡക്ട്സ് ഉണ്ടോ?
അതെ,
എടി, വേറെയും പ്രോഡക്ട്സ് ഉണ്ടെന്ന്. എന്താ മോളെ ഉള്ളേ?
ആ, കുട്ടികൾക്ക് വേണ്ട പുസ്തകങ്ങൾ, P S C L D C prepare ചെയ്യുന്നവർക്ക് വേണ്ട ഡി സി ബുക്സ് പബ്ലിഷ് ചെയ്ത ഒരുപാട് കളക്ഷൻസ് നമ്മുടെ നമ്മളുടെ കയ്യിലുണ്ട്. അതൊക്കെ കൂടാതെ മഹാഭാരതം, രാമായണം, പഞ്ചതന്ത്രം ഇതെല്ലാം ഉണ്ട് സാർ.
ഈ ഇന്റർനെറ്റും ഗൂഗിളും ഉള്ള കാലത്ത് ആരാ ഇതൊക്കെ കുത്തിയിരുന്ന് വായിക്കുന്നത്?
എനിക്ക് തേയില എടുക്കട്ടെ മാഡം?
ആ, ഇത്ര നേരം ഞാൻ ആലോചിക്കുമായിരുന്നു എന്താ തേയില വരാഞ്ഞത്. ദേ തേയില വന്നടി.
തേയിലയൊന്നും മേടിക്കണ്ട, അതൊക്കെ വല്ല ഡ്യൂപ്ലിക്കേറ്റ് കമ്പനിയായിരിക്കും.
ഏയ് ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും അല്ല, നമ്മുടെ കമ്പനി ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സ് മാത്രമേ കൊടുക്കാറുള്ളൂ സാർ.
ഏതാ കമ്പനി ഏതാ?
നോർത്ത് കൊറിയയിലെ നമ്പർ വൺ കമ്പനിയായ മ്യൂ and ജീ.
ആ കേട്ടാ എൻ്റെ പൊന്നു വെച്ചാൽ നിങ്ങളുടെ ഈ സാധനമൊക്കെ മേടിച്ച് ഞാൻ പെരക്കകത്ത് വെച്ചിട്ട് അവസാനം നിങ്ങളുടെ ആ കമ്പനിയുടെ പേരും പറഞ്ഞ് ഇവിടെ ഇരിക്കേണ്ടി വരും. ഓരോ കമ്പനിയുടെ പേര് മൂവാഞ്ചി.